ഗാന്ധിജിയെ അറിയാൻ ക്യാമ്പയിനുമായി വായനശാലകൾ. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. ഗാന്ധി ജയന്തി ദിനം മുതൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനാണ് നടത്തുകയെന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 മുതൽ കേരളപ്പിറവി ദിനമായ നവംബർ 1 വരെ ഗാന്ധിയെ അറിയാൻ വായനശാലകൾ എന്ന പേരിൽ വിപുലമായ ക്യാമ്പയിനാണ് പീപ്പിൾസ് മിഷൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി പുതുതായി ചുരുങ്ങിയത് 25 വായനശാലകളെങ്കിലും സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ വി ശിവദാസൻ എംപി പറഞ്ഞു.
ഒക്ടോബർ 2-ന്റെ പ്രാധാന്യം വിശദീകരിക്കേണ്ടതില്ല. കേരളപ്പിറവി ദിനമായിട്ടുള്ള നവംബർ 1 വരെ ഗാന്ധി അറിയാൻ വായനശാലകളെന്ന ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ നിലവിൽ വായനശാലകൾ സ്ഥാപിക്കപ്പെടാത്ത സ്ഥലങ്ങളിൽ കൂടി വായനശാലകൾ സ്ഥാപിക്കുന്നതിനുള്ള ഇടപെടലുകൾ പ്രത്യേകമായി നടത്തുകയും ഗാന്ധിജിയുടെ അനുസ്മരണ പരിപാടികൾ കൂടി അതിനോടൊപ്പം സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത്. ചുരുങ്ങിയത് 25 വായനശാലകളെങ്കിലും മികച്ച നിലയിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന നിലയിൽ സജ്ജീകരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നേരത്തെ 50 വായനശാലകൾ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ 112 വായനശാലകൾ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് രൂപീകരിക്കപ്പെടുകയുണ്ടായി. വലിയ പിന്തുണ എല്ലാ മേഖലകളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
പീപ്പിൾസ് മിഷൻ പ്രാദേശികമായി രൂപീകരിക്കപ്പെടുന്ന വായനശാല കമ്മിറ്റികൾക്ക് പ്രത്യേക സഹായം നൽകും. ഒക്ടോബർ 2-നും നവംബർ 1-നും ഇടയിൽ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലൈബ്രറികൾക്ക് ലൈബ്രറി കൗൺസിൽ രജിസ്റ്റർ ചെയ്യുന്നതിനാവശ്യമായ പുസ്തകത്തിന്റെ കുറവുണ്ടെങ്കിൽ 10,000 രൂപ മുഖവിലയുള്ള പുസ്തകങ്ങൾ മിഷന്റെ ഭാഗമായി വായനശാലകൾക്ക് നൽകും. പ്രത്യേക പരിഗണന അർഹിക്കുന്ന സ്ഥലങ്ങളിൽ അതിലധികം പുസ്തകങ്ങളും മിഷൻ നൽകുമെന്നും ഡോക്ടർ വി ശിവദാസൻ എംപി വ്യക്തമാക്കി. ഈ കാലയളവിൽ ഉദ്ഘാടനം ചെയ്യുന്ന വായനശാലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 5 ലൈബ്രറികൾക്ക് ലാപ്ടോപ്പ്, മേശകൾ, കസേരകൾ, ടിവി തുടങ്ങിയവയും വ്യവസ്ഥകൾക്ക് വിധേയമായി നൽകും. വായനശാലകളുടെ വ്യാപനവും സജീവ പ്രവർത്തനവും ലക്ഷ്യമിട്ട് മികച്ച വായനശാലകൾക്ക് പീപ്പിൾസ് മിഷൻ അവാർഡ് നൽകുമെന്നും എംപി അറിയിച്ചു. കൺവീനർ ടി കെ ഗോവിന്ദൻ മാസ്റ്റർ, ജില്ലാ library council secretary P K Vijayan, president Mukundan Madathil തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.